അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബദാർ. ഹജറുൽ അസ്വദ് എന്നുള്ളത് വിശ്വാസിയുടെ ഉള്ളിൽ വല്ലാത്തൊരു വികാരമാണ്. ഒരു പക്ഷേ കഅബാലയം പല കാലങ്ങളിൽ അതിൻ്റെ പുനർനിർമ്മാണങ്ങളൊക്കെ നടന്ന് കല്ലുകൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഒരേ ഒരു കല്ല് വിശുദ്ധ കഅബയുടെ കിഴക്കേ മൂലയിലുള്ള ഹജറുൽ അസ്വദ് മാത്രമായിരിക്കും. ബാക്കിയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ടോ ആണ് അവസാനമായിട്ട് കഅബക്ക് ചില മാറ്റങ്ങളൊക്കെ, അതായത് അതിൻ്റെ കല്ലുകൾക്കൊക്കെ ഒരു നിർമ്മാണ മാറ്റങ്ങളൊക്കെ വരുത്തിയത്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ആ പഴയ രൂപത്തിൽ കാണുന്ന ഒരൊറ്റ കല്ലേ ഉള്ളൂ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ഇറക്കിയ ഈ ഹജറുൽ അസ്വദ്. എന്നാ കേട്ടോളൂ, ഈ ഹജറുൽ അസ്വദ് ഒരു രാജാവ് കഷ്ണങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് വേറൊരു പള്ളിയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ടുണ്ട്. അയാളുടെ അഹങ്കാരത്തിനും സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടിയിട്ടാണ് ഹജറുൽ അസ്വദ് ഈ വിശുദ്ധ കഅബാലയത്തിൽ നിന്ന് പെറുക്കിയെടുത്തിട്ട് അയാൾ അയാൾ ഉണ്ടാക്കിയൊരു പള്ളിയിൽ ഇന്നും അതവിടെ നിൽക്കുന്നുണ്ട്. സൗദി ഗവൺമെന്റ് പലതവണ ആ കല്ല് തിരിച്ചു ചോദിച്ചതാണ്. ഇത് ഹജറുൽ അസ്വദ് ഈ വിശുദ്ധ കഅബയിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു ശിലയാണ്. ഇത് പൊട്ടിച്ചെടുത്തിട്ട് മൂപ്പർക്ക് താല്പര്യമുള്ള ഒരു പള്ളിയിൽ അത് സ്ഥാപിക്കുക എന്നുള്ളത് പാടില്ലല്ലോ. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു കൃത്യം നടന്നത്. ഇന്നും ആ പള്ളിയിൽ അതുണ്ട്, വിശുദ്ധ കഅബക്ക് പുറമെ. അതിൻ്റെ ചരിത്രമാണെന്ന് പറയും, ഈ ചരിത്രമാണെന്ന് പറയുന്നത്. ഈ ഒരു ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കിയത് എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. സയന്റിഫിക്കലായിട്ട് മസ്തി മറ്റേ അത് ഏതോ ബസാൾട്ട് പാറയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തു എന്നൊക്കെ വാദിക്കുന്ന ആളുകളുണ്ട്. അതെന്തോ ആവട്ടെ, അവിടെ നിന്നാണ് ആ ഒരു ഇസ്മായിൽ നബി അലൈഹിസ്സലാം ആ ഒരു പാറ ആ ഒരു കല്ല് കണ്ടെടുക്കുന്നത് അവർ നിർമ്മിക്കുന്ന സമയത്ത്. ഈ ഹജറുൽ അസ്വദ് ഈ മോഷണം നടക്കുക അല്ലെങ്കിൽ അതിനെതിരെ ആക്രമണം നടന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിനൊക്കെ ഒരു നൂറ്റൻപത് വർഷം മുൻപാണ് ഫസ്റ്റത്തെ അറ്റാക്ക് നടന്നത്. അന്ന് ഈ ജുർഹൂമ് ഗോത്രക്കാരെ ഖുസായി ഗോത്രം അവിടുന്ന് അടിച്ചോടിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായി. കാരണം ജുർഹൂമ് ഗോത്രക്കാർ അത്ര മോശക്കാരായിരുന്നു. ഖുസായി ഗോത്രം വന്ന് കടന്ന് അറ്റാക്ക് ചെയ്തു. അന്ന് ആ സമയത്ത് ജുർഹൂം ഗോത്രക്കാർ രക്ഷപ്പെട്ട് ഓടുന്ന സമയത്ത് കഅബന്റെ കിഴക്കേ മൂലയിൽ സ്ഥാപിച്ച് ഹജറുൽ അസ്വദ് എന്താ പറയുക, അവിടുന്ന് അങ്ങോട്ട് പറിച്ചെടുത്തു. അത് ആ പറിച്ചെടുക്കുന്നതിൽ ഈ കല്ല് പൊട്ടി. ഒന്നാമത്തെ ആക്രമണം അവിടെ നടന്നു. ഇവരത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, വേറെ എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. അന്ന് ഇവര് ഹജറുൽ അസ്വദ് ഇത് കൊണ്ടുപോകുന്ന സമയത്ത് സംസം വെള്ളമൊക്കെ കിണറിട്ട് മൂടിയിരുന്നു കേട്ടാ. മണ്ണും അവിടെ ഇതിലുള്ള ഈ കാബക്കുള്ളിലുള്ള കോടിക്കണക്കിന് രൂപയുടെ വിലപിടിപ്പുള്ള പലതും സ്വർണത്തിന്റെയും രത്നങ്ങളൊക്കെ പതിപ്പിച്ച പല മൂല്യങ്ങളൊക്കെ ഈ സംസം കിണറിലിട്ട് മൂടിയിട്ട് അവർ പോയത്. പക്ഷെ ഈ ഒരു ഹജറുൽ അസ്വദ് കൊണ്ടുപോയി ഒരു പാറക്കുള്ളി കൊണ്ട് ഒളിപ്പിച്ചു വെക്കുന്നത് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു സ്ത്രീ ഒളിച്ചിരുന്ന് കാണുണ്ടായി. അങ്ങനെ ആ സ്ത്രീയാണ് പിന്നീട് ഹുസായി ഗോത്രക്കാരോട് പറയുന്നത് ഇതിന്റെ ഇടയിലാണ് ഈ കല്ലുണ്ട് എന്ന്. അങ്ങനെ ഹുസായി ഗോത്രം പിന്നീട് ആ കല്ല് കണ്ടെടുത്തപ്പോൾ കല്ല് പൊട്ടിയിരുന്നു. അങ്ങനെ വീണ്ടും അവർ ആ കല്ല് എവിടെ സ്ഥാപിച്ചു? ഈ വിശുദ്ധ കഅബയുടെ കിഴക്കേ മൂലയിൽ സ്ഥാപിച്ചു. ഇതാണ് ഒന്നാമത്തെ ആക്രമണം നടന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് kaaba നിർമ്മിക്കുമ്പോൾ ആ ഒരു ശീലയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആ ചെറു ചെറിയ കല്ലാണ് ഈ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞത്. ഒരു കല്ലെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയൊരു കല്ലാന്ന് തോന്നുന്നുണ്ട്, ചെറു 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 കല്ല്. ആ ഒരു കല്ല് അവിടെ വീണ്ടും സ്ഥാപിച്ചു വെച്ചു. എന്നിട്ട് ഒരു കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ്, അതായത് നാല് ഖലീഫമാരുടെ ഭരണകാലം കഴിഞ്ഞ് ഉമവികൾ ഭരിക്കുന്ന ഒരു കാലത്താണ് ഉമവികളുടെ ഭരണഘടന തുടങ്ങി ഒന്നോ രണ്ടോ മൂന്നോ ഭരണാധികാരി വലീദിന്റെ കാലത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു മക്കയുടെ അധികാരം ഏറ്റെടുത്തു, ഒരു റിബൽ ഭരണാധികാരി. അപ്പൊ അദ്ദേഹമാണ് ഈ വിശുദ്ധ കാബക്ക് ഒരു പുനർനിർമ്മാണം നടത്തി. ഇന്ന് കാണുന്ന രൂപത്തിലല്ല, കുറച്ചും കൂടിയൊക്കെ ഒന്ന് kaaba വലുതാക്കി. അപ്പൊ ആ സമയത്ത് ഹജറുൽ അസ്വദിന് ഒരു വെള്ളിയുടെ ആവരണം പണിഞ്ഞു. ഇതാണ് ഇന്ന് കാണുന്ന നമ്മുടെ വെള്ളിയുടെ ആവരണം. ആ വെള്ളിയുടെ ആവരണത്തിനുള്ളിലാണ് ഹജറുൽ അസ്വദ് ഉണ്ടായിരുന്നത്. ഈ ഒരു രൂപം ആദ്യമായിട്ട് കൊടുത്തത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു എന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകളുടെ മകനാണ്. ഇതാണ് പേരക്കുട്ടിയാണ്. അങ്ങനെ ഒരു കുറേ വർഷങ്ങൾ അതിങ്ങനെ നീണ്ടുപോയി. ഒരു പത്ത് തൊണ്ണൂറ്റൊൻപത് വർഷം ഉമവി ഭരണകൂടം നാട് ഭരിച്ചു. പിന്നീട് അബ്ബാസി ഭരണകൂടം ഖലീഫമാരായിട്ട് അതിങ്ങനെ മുന്നോട്ട് പോകുന്ന ഹാറൂൺ റഷീദ് എന്നൊരു പ്രഗത്ഭ ഭരണാധികാരി വന്നു. അപ്പൊ അദ്ദേഹം ഹജ്ജിന് വന്നപ്പോഴാണ് ആ ഒരു വെള്ളിയൊക്കെ നിറം മങ്ങി അതിന്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ മൂപ്പര് ഏറ്റവും ശുദ്ധമായ വെള്ളിയിൽ ഒരു ആവരണം വീണ്ടും പണിഞ്ഞു. ആ ആവരണത്തിന്റെ ശരിക്ക് കറക്റ്റാണ് ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഹജറുൽ അസ്വദിന്റെ രൂപം. അപ്പൊ അത് ആ സമയത്ത് ഈ ഈ ഒരു ആ ഒരു ഹജറുൽ അസ്വദിന്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ വെച്ചിട്ട് അതൊരു ആവരണത്തിനുള്ളിലാക്കി വെച്ച്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചും കൂടി ഒരു പത്ത് നൂറ്റമ്പത് വർഷങ്ങളൊക്കെ കഴിയുമ്പോഴാണ് ഈ അബ്ബാസി ഭരണകൂടമൊക്കെ ക്ഷയിച്ചു തുടങ്ങി. ഹറാമിത്ത എന്ന് പേരുള്ള ഒരു ഷിയാ വിഭാഗം ശക്തരായി. ആ ഷിയാ വിഭാഗം അബ്ബാസികളുടെ പല സ്ഥലങ്ങളും പിടിച്ചടക്കി. കൂട്ടത്തിൽ മക്കയും ആക്രമിച്ചു. ഒരു ഹജ്ജ് സമയത്താണ് വിശ്വാസികളായ പത്തിരുപതിനായിരം ഹാജിമാരെയാണ് അവർ കൊന്നു തള്ളിയത്. കൊന്നു തള്ളിയെന്ന് മാത്രമല്ല, പല ആളുകളുടെയും ജഡങ്ങൾ ഈ ഹജർ ഈ സംസം കിണറ്റിലിട്ടിട്ട് അവർ നശിപ്പിച്ചു അവർ. അങ്ങനെ അതിക്രൂരത. അവര് ഈ ഒരു കഅബയുടെ അടുത്ത് വന്നിട്ട് ഈ ഹജറുൽ അസ്വദ് അവർ തകർക്കുകയാണ്. ഈ വെള്ളി ആവരണമൊക്കെ തകർത്തിട്ട് ഈ ഹജറുൽ അസ്വദ് അവിടുന്ന് പൊട്ടിച്ചെടുത്തു. അന്ന് അത് പതിനഞ്ച് മുതൽ ഇരുപത് വരെ കഷ്ണങ്ങളായിട്ട് മാറി, ചെറു ചെറു കല്ലുകളായിട്ട് മാറി. അതൊരു വലിയ ഒരു ഒരു പ്രത്യേക കവറിലാക്കിയിട്ടാണ് ഇവർ കവർ ചെയ്ത് കൊണ്ടുപോയി. എന്നിട്ട് ഇവർ ബഹ്റൈനിലുള്ളൊരു വിഭാഗമാണ്. ബഹ്റൈനിലാണ് ഇതിൻ്റെ ഒരു ഖറാമിത്ത വിഭാഗത്തിൻ്റെ ഒരു ഭരണകേന്ദ്രം ഉണ്ടായിരുന്നത്. അബ്ബാസി ഭരണകൂടം ആഭ്യന്തര പ്രശ്നങ്ങളും ശക്തിയില്ലാത്ത ഭരണകൂടങ്ങളും ആയതുകൊണ്ട് അവർക്കിതിനെ നേരിടാനും പറ്റിയില്ല. അങ്ങനെ അവരിത് കൊണ്ടുപോയിട്ടൊരു അവർക്കൊരു ആരാധനാ കേന്ദ്രം ഉണ്ട്. കാബറ സ്ട്രക്ചറിൽ ഖത്തീഫിലൊരു ഒരു ആരാധനാ കേന്ദ്രം ഉണ്ടായിട്ട് അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചു. ഇരുപത്തിരണ്ട് വർഷമാണ് ആ കല്ല് വിശുദ്ധ കാബക്ക് നഷ്ടപ്പെട്ടത്. അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു അധികാരമോ ധൈര്യമോ ഉള്ള ഒരു ഭരണകൂടം പോലും ഇസ്ലാമിൽ ഉണ്ടായിരുന്നില്ല. സ്വർഗത്തിൽ നിന്നിറക്കിയ കല്ലിന്റെ കാവൽക്കാർ പോലും ക്ഷയിച്ചു പോയിരുന്നു. അങ്ങനെയാണ് ഈജിപ്തിലെ ഫാത്തിമി ഭരണകൂടം, അവരും ഷിയ വിഭാഗം തന്നെയാണ്, അവരിവർ തമ്മിലൊരു ചർച്ച നടത്തിയിട്ട് ഈ കല്ല് തിരിച്ചു തരാമെന്നേറ്റു. അപ്പോഴേക്കും ഇരുപത്തിരണ്ട് വർഷം ഈ ഒരു ഹജറുൽ അസ്വദ് ഇല്ലാതെ അവിടെ ഹജ്ജ് നടന്നിരുന്നു. അങ്ങനെ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞ് ഇസ്മായിൽ വിഭാഗം ഒരു ഞങ്ങളൊരു പള്ളി തരാം, ആരാണ് എന്താണെന്നും പറയില്ല, ആ പള്ളിയിൽ ഞങ്ങളൊരു കവർ കൊടുത്തിടും, ആ കവറിലുണ്ടാവും ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊരു പള്ളിയിലേക്ക് ഇത് കൊടുന്നിട്ടു. അങ്ങനെ ഇസ്മായിൽ വിഭാഗം അത് ഏറ്റെടുത്തിട്ട് വീണ്ടും അത് വിശുദ്ധ കാബയിൽ സ്ഥാപിച്ചു. പിന്നീട് ആ സ്ഥാപിക്കുന്ന സമയത്ത് ഈ കല്ല് കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ട് ചെറു ചെറു കഷ്ണങ്ങളായിട്ടാണ്. അപ്പൊ അവരതൊരു ഈയം എന്താ പറയുക ഈയം ഒക്കെ ഉരുക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ കല്ല് സ്ഥാപിച്ചിട്ടാണ് ഇനി ഒരു മോഷണം നടക്കരുത് എന്ന രീതിയിലാണ് ഈ കല്ല് വെച്ചൊരു വെള്ളിയുടെ ആവരണമൊക്കെ അണിഞ്ഞത്. അതങ്ങനെ ദീർഘകാലം അതങ്ങനെ കൊണ്ടുപോയി. പിന്നീട് ഈ ഉസ്മാനി ഭരണകൂടങ്ങൾ വന്നു. അതിലെ സുലൈമാൻ സുലൈമാൻ ഖാനൂനി എന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭനായ ഒരു ഭരണകാല ഒരു ഭരണകാലമായിരുന്നു. ഒരു ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ ക്രിസ്തു വർഷം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അഞ്ഞൂറ് വർഷം മുൻപ് ഇയാൾ ഈ ഭരിക്കുന്ന കാലത്താണ് മൂപ്പർക്ക് ഒരാഗ്രഹം ഈ ഹജറുൽ അസ്വദ് ഒന്ന് കാണണം.
ഹജറുൽ അസ്വദ് ഒന്ന് കാണണമെന്നൊരു ആഗ്രഹം തോന്നി. പക്ഷേ ഒരൊറ്റ ഈ ഉസ്മാനി ഭരണകൂടത്തിലെ ഭരണാധികാരികളും ഈ ഹജ്ജ് ചെയ്യാൻ വരാറില്ല. അവർ വിശുദ്ധ കഅബയുടെ വികസനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തും. അവരങ്ങനെ ഒരു രാജാവെന്ന നിലക്ക് ഹജ്ജ് ചെയ്യാൻ വരാറില്ല. അപ്പൊ മൂപ്പർക്കും ഈ സുലൈമാൻ ഖാനൂൻ എന്ന് പറഞ്ഞ ആള് യൂറോപ്പ് വരെ കീഴടക്കിയ ഒരാളാണ്. ഈ ഒരു എന്താ പറയാ, ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയ വികസനം നടത്തിയ ഏറ്റവും വലിയ പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയായിരുന്നു ഈ സുലൈമാൻ ഖാനൂനി. മൂപ്പർക്ക് ഈ ഹജറുൽ അസ്വദ് കാണാൻ ആഗ്രഹം. അപ്പൊ എന്താണ്, കുറെ വർഷങ്ങൾ കൂടുമ്പോൾ ഇതൊന്ന് പുതുക്കിയിട്ട് കല്ലിന്റെ ഉള്ളിൽ വെച്ചിങ്ങനെ ഈയം ഉരുക്കി ഒഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കാറുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ പുതുക്കുന്ന സമയത്ത് ഈ പതിനഞ്ച് മുതൽ ഇരുപത് വരെ ചെറു ചെറു കഷ്ണങ്ങളായിട്ടുള്ള ഹജറുൽ അസ്വദിൽ നിന്ന് അഞ്ചു കഷ്ണങ്ങൾ ആരെ കാണിക്കാൻ കൊണ്ടുപോയി? തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിൾ അസാക്കുസയിൽ നിൽക്കുന്ന സുലൈമാനുൽ കാനൂനിയെ കാണിക്കാൻ കൊണ്ടുപോയി. മൂപ്പരതെന്താക്കി? അത് സ്ഥാപിക്കാൻ വേണ്ടി ഒരു മനോഹരമായ പള്ളി നിർമ്മിച്ചു, മഹ്മൂദ് പാഷ മോസ്ക് തുർക്കിയിൽ. ആ തുർക്കിയിലെ പള്ളിയിൽ കൈയൊന്നും എത്താത്ത രൂപത്തിൽ മുകളിൽ ഈ കല്ലുകൾ സ്ഥാപിച്ചു. എന്നിട്ടോ ഇന്ന് ഹജറുൽ അസ്വദില് അവിടെ വിശുദ്ധ കാബയുടെ കിഴക്കേ മൂലയിൽ കാണുന്ന കല്ല്, നമ്മൾ ആ കാണുന്ന വെള്ളി ആവരണത്തിനുള്ളിൽ വേറൊരു കല്ലാണ്. ആ കല്ലിന്റെ ഉള്ളിൽ ഈയമൊക്കെ ഉരുക്കി ഒഴിച്ചിട്ടാണ് ഈ ചെറു ചെറു കല്ലുകൾ സ്ഥാപിച്ചു വെച്ചിട്ടുള്ളത്. അതിൽ അഞ്ച് കല്ലുകൾ ആര് കവർന്നെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്? ഈ സുലൈമാൻ ഖാനൂനി എന്ന ഈ ഭര മുസ്ലിം ഭരണാധികാരി തുർക്കി, അന്ന് തുർക്കിയുടെ കീഴിലാണ് സൗദി അറേബ്യ ഒക്കെ മുഴുവനും ഉണ്ടായിരുന്നത്, മക്കയും മദീനൊക്കെ. മൂപ്പര് ഒരുപാട് വികസനങ്ങൾ വിശുദ്ധ ഹറമിലും ഇരു ഹറമിലൊക്കെ നടത്തിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് വരെ ആ വികസനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീടാണ് സൗദി ഗവൺമെന്റ് അമ്പാടെ ഹറമൊക്കെ മാറ്റി ഇന്ന് സുലൈമാൻ ഖാനൂനിയുടെ പല നടപടി വികസനത്തിന്റെ ഭാഗമായ കാര്യങ്ങളൊക്കെ അവരുടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ സൗദിയിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സുലൈമാൻ ഖാനൂനി ഈ ഒരു അഞ്ചോളം കഷ്ണങ്ങൾ തനിക്ക് കാണാനാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഇന്നും അത് തുർക്കിയിലെ ഈ മഹ്മൂദ് പാഷ മോസ്കിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മളൊക്കെ കാണുന്ന ഒരു ഹജറുൽ അസ്വദ് അത് വിശുദ്ധ ഹറമിലെ ആ കഅബയുടെ കിഴക്കേ മൂലയിലുള്ളതാണ്. പക്ഷെ ഇതിന്റെ ചരിത്രത്തിൽ തങ്ങളുടെ അധികാരത്തിനും സ്വാർത്ഥതയ്ക്കും വേണ്ടി അത് പലപ്പോഴായിട്ട് ആക്രമിക്കപ്പെടുക, അതിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് സ്വന്തമായിട്ടൊരു പള്ളി നിർമ്മിച്ച് ആ പള്ളിയിൽ സ്ഥാപിക്കുക, ഇതുപോലെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു ചരിത്രം അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് വല്ലാത്ത കൗതുകമുണ്ടാക്കുന്ന ഒന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ഒരു വിശുദ്ധ കഅബയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഹജറുൽ അസ്വദ് ചുംബിക്കാൻ വേണ്ടി കാണിക്കുന്ന മത്സരങ്ങളുണ്ട്. ശക്തിയുള്ള ആളുകൾ ഉന്തിയും മറ്റും, അതൊന്നും ഒന്നും ആവശ്യമില്ല. നമ്മുടെ തവാഫ് തുടങ്ങുന്ന അവസാനിക്കുന്ന ആ മൂലയിൽ നിന്നാണ്. നമ്മളൊന്ന് തിരക്കാണെങ്കിൽ തിരക്ക് കൂട്ടിയിട്ട് ബാക്കിയുള്ളവരെ ഇടങ്ങറാക്കുന്ന ഹറാമാണ്. ഇത് ചെയ്യുന്നത് സുന്നത്താണ്. ഒന്ന് നമ്മൾ അങ്ങോട്ട് മുത്തിപ്പിടിച്ച് ഇത് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹജറുൽ അസ്വദിന്റെ ആ വെള്ളി ആഭരണങ്ങൾക്കുള്ളിൽ കൈവെക്കാനോ മുത്താനോ ചാൻസ് കിട്ടിയവരുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണം. സന്തോഷം കൊണ്ടാണ് അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പടച്ചോനെ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ടാക്കിയിട്ടല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഒന്ന് മുഖം വെച്ചിട്ട് ഉമ്മ വെക്കാനോ അല്ലെങ്കിൽ കൈകൊണ്ടൊന്ന് തൊടാനോ ഭാഗ്യം കിട്ടിയ ഭാഗ്യവാന്മാരുണ്ടോ? നമ്മളാ ഇപ്പൊ ഇന്ന് അത് കാണുന്ന ഹജറുൽ അസ്വദ് കാണുകയാണെങ്കിൽ നമ്മൾ അതിന്റെ പുറമേക്ക് കാണുന്ന കല്ല് പോലും ഹജറുൽ അസ്വദ് അല്ല. അതിനുള്ളിൽ വളരെ ചെറിയ ഒന്നോ ഒരു മൂന്ന് കല്ലുകളെങ്ങാനേ പുറത്ത് കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ ഈയം മറ്റേ ഉരുക്കി ഒഴിച്ചിട്ട് സൃഷ്ടിച്ചതിൻ്റെ ഉള്ളിലേക്കായിട്ട് മാറിയിരിക്കണ്. ഓരോ ഇരുന്നൂറോ മുന്നൂറോ വർഷം കൂടുമ്പോൾ അത് പുതുക്കിയിട്ടൊന്ന് നേരെയാക്കലുണ്ട്. ഏതായാലും ഹജറുൽ അസ്വദ് വളരെ പുണ്യമുള്ളൊരു കല്ലാണ്. അത് കറുത്ത ശിലയാണ്. ഏ പലർക്കും ആ വിചാരം ആ വെള്ളിയാവരണമാണ് ഹജറുൽ അസ്വദ്, ഇതെന്താ വെള്ളിക്കളറാണല്ലോ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞിട്ട് ഇതിനെന്താ കളർ ഇങ്ങനെയാണല്ലോ എന്ന് കരുതുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഹബീബായ നബി ഈ കല്ലിനെ ചുംബിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അതിനെ ചുംബിക്കില്ലായിരുന്നു. ഈ കല്ലിന് എന്തെങ്കിലും ഗുണങ്ങൾ ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ ഒന്നും പറ്റില്ല, ഇത് വെറും ഒരു കല്ലാണ്. നബി ഇതിനെ ചുംബിച്ചു, അതുകൊണ്ട് ഞാൻ ചുംബിക്കും. അതാണ് ഒരു വിശ്വാസിയുടെ ഐഡന്റിറ്റി. അപ്പൊ ഏതായാലും ഈ ഹജറുൽ അസ്വദിന്റെ ഈ ചരിത്രം മുൻപ് കേട്ട ആളുകളുണ്ടെങ്കിൽ ഇത്രയൊരു തുർക്കിയിലേക്ക് അടിച്ചു മാറ്റിക്കൊണ്ടായ കഥയും ഇന്നും തുർക്കിയിൽ അത് സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. സൗദി ഗവൺമെന്റ് പലതവണ അത് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ അവർ പറഞ്ഞു തരില്ല. കാരണം ഒരു കാലത്ത് മുസ്ലിം സാമ്രാജ്യങ്ങളെ മുഴുവനും മുസ്ലിം ഭരണകൂടത്തിന്റെ ഒരു ഐക്കണായിരുന്നു തുർക്കി എന്ന് പറഞ്ഞാൽ, തുർക്കി ഖിലാഫത്ത്. അപ്പൊ അവരങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. മുമ്പ് മക്കയിലേക്ക് ട്രെയിൻ സർവീസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അതൊക്കെ ഒഴിവാക്കി വേറൊരു ലെവലിലാണ് സൗദി അറേബ്യ ഉള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഒരു കഥ നിങ്ങൾ ആദ്യം കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. നമ്മൾ ഇന്നലെ ചോദിച്ചിരുന്നു ഹബീബ നബിയുടെ ഖബറിടം കെട്ടിപ്പൊക്കിയതാണോ എന്നുള്ള ചോദ്യമായിരുന്നു. കെട്ടിപ്പൊക്കിയിട്ട് നമ്മൾ ഇന്നലെ വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അധികാരത്തിൽ വന്നൊരു ഭരണാധികാരിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മരണകാരണം എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.